അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരാൾ തൻ്റെ മരണവേളയിൽ നൽകുന്ന വസിയത്ത് ഏറെ ഗൗരവതരവും വിലപ്പെട്ടതുമായിരിക്കും. മഹാനായ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണമാസന്നമായി കിടക്കുന്ന സമയം തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി ഖാസുൻ അലൈക്കൽ വസിയ്യ, വസിയ്യത്ത് നൽകുന്നതിൽ ഞാൻ അല്പം കുറവ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആമുറുക ബി ഇസ്നതൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിന്നോട് കൽപ്പിക്കുകയാണ്. വ അൻഹാക അൻ ഇസ്നതൈൻ, രണ്ട് കാര്യങ്ങൾ ഞാൻ നിന്നോട് വിലക്കുകയാണ്. ആമുറുക ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയെ നീ മുറുകെ പിടിക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. ഫഇന്ന സമാവാതി സബഅ വൽ അറാദീന സബഅ ലൗ വുളിഅത് ഫീ കിഫത്തിൻ വവുളിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫത്തിൻ റജഹത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏഴാകാശങ്ങളും ഏഴ് ഭൂമികളും തുലാസിന്റെ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തുലാസിന്റെ മറുതട്ടിലും വച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലക്ക് ഭാരം കൂടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് കൽപ്പിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രാധാന്യമാണ് ഈയൊരു ഒന്നാമത്തെ വസീയത്തിലുള്ളത്. തൊണ്ണൂറ്റിയൊമ്പത് പാപങ്ങളുടെ കണ്ണെത്താ ദൂരം വിശാലമായി കിടക്കുന്ന ഏടുകളുമായിട്ട് പരലോകത്ത് വരുന്ന മനുഷ്യന്റെ ഈ തിന്മയുടെ ഏടുകൾ തുലാസിന്റെ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാ എഴുതിവെച്ച ഒരു കാട് തുലാസിന്റെ മറുതട്ടിലും വെക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ഭാഗം കനം തൂങ്ങുന്നതും ഹദീസിൽ വന്നതായി നമുക്ക് കാണാം. രണ്ടാമതായി നൂഹ് നബി കൊടുക്കുന്ന വസിയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫഇന്നഹാ സ്വലാത്തു കുല്ലി ഷൈഇൻ വബിഹാ യുർസഖുൽ ഖൽഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നിരന്തരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഫഇന്നഹാ സ്വലാത്തു കുല്ലി ഷൈഇൻ, അതെല്ലാ വസ്തുക്കളുടെയും പ്രാർത്ഥനയാണ്. വബിഹാ യുർസഖുൽ ഖൽഖ്, അതിലൂടെയാണ്, അതുകൊണ്ടാണ്, അത് മുഖേനയാണ് അള്ളാഹു സൃഷ്ടികൾക്ക് ഉപജീവനം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഏതൊരു സമയത്തും റബ്ബിന് സ്തുതിയർപ്പിക്കുവാനും റബ്ബിന് തസ്ബീഹ് നിർവഹിക്കുവാനും നമുക്ക് സാധ്യമായാൽ അത് റിസ്ഖ് കൊണ്ടെത്തിക്കുന്ന ഒരു സബബായിട്ട് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വ അൻഹാക അനി ശിർക്കി വൽ കിബ്രി, രണ്ട് കാര്യങ്ങൾ ഞാൻ നിന്നോട് വിലക്കുകയാണ്. ഒന്ന് ഷിർക്കാണ്, ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക്. ഇന്ന ഷിർക ലദുൽമുൻ അദീം, ഏറ്റവും വലിയ പാതകമാണ് ഷിർക്ക് എന്ന് പറയുന്നത്. തൗബ ചെയ്യാതെ ഷിർക്ക് ചെയ്തുകൊണ്ട് മരണപ്പെട്ടു പോയാൽ അള്ളാഹു അവൻ്റെ ഷിർക്ക് പൊറുക്കുകയില്ല.
അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കലാണ് ഏറ്റവും വലിയ പാതകം. അതുകൊണ്ട് അത് ഞാൻ നിന്നോട് വിലക്കുകയാണ്. വൽ കിബിർ, അഹങ്കാരവും ഞാൻ നിന്നോട് വിലക്കുന്നു. ഇത് കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, നല്ല വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, നല്ല വാഹനത്തിൽ യാത്ര പുറപ്പെടുന്നത്, നല്ല ചെരുപ്പും സ്വീകരിക്കുന്നതൊക്കെ അഹങ്കാരമാണോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു, കിബർ എന്ന് പറയുന്നത് ബത്തുറുൽ ഹഖ്, സത്യത്തെ നിഷേധിക്കലാണ്. പ്രാമാണിക വചനങ്ങൾ ബോധ്യപ്പെട്ടാൽ, സത്യമിന്നതാണെന്ന് തെളിഞ്ഞാൽ അതിനെ സ്വീകരിക്കേണ്ടതിന് പകരം സ്വന്തം ഇച്ഛയെ, സ്വന്തം താൽപ്പര്യങ്ങളെ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് നാം കൂടുതൽ പരിഗണന കൊടുക്കുമ്പോൾ അതുതന്നെയാണ് കിബിർ എന്ന് പറയുന്നത്. വഹം തുന്നാസ്, ജനങ്ങളെ അവഗണിക്കലുമാണ്. അതുകൊണ്ട് വളരെ സുപ്രധാനമായ ഒരു വസീയത്താണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ നൽകിയിരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലയെ മുറുകെ പിടിക്കാനും അള്ളാഹുവിനെ എപ്പോഴും ദിക്റും തസ്ബീഹും തഹ്മീദും നടത്തിയിരിക്കുവാനും മകനോട് അദ്ദേഹം രണ്ട് കൽപ്പന നൽകുകയാണ്. ഷിർക്കിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അദ്ദേഹം മകനെ വിലക്കുകയാണ്. ഈ ഒരു വസീയത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.